യഷയാവ് അധ്യായം ഏഴ് ഉസിയാവിൻ്റെ മകനായ യോധാമിൻ്റെ മകനായി യഹൂദ രാജാവായ ആഹാസിൻ്റെ കാലത്ത് അരാമ്യ രാജാവായ രസീനും രമല്യാവിൻ്റെ മകനായി ഇസ്രായേൽ രാജാവായ പെക്കഹും യരൂഷലേമിൻ്റെ നേരെ യുദ്ധം ചെയ്യുവാൻ പുറപ്പെട്ടു വന്നു അതിനെ പിടിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല താനും അരാം എഫ്രൈമിനോട് യോജിച്ചിരിക്കുന്നു എന്ന് ദാവീദ് ഗൃഹത്തിന് അറിവ് കിട്ടിയപ്പോൾ അവൻ്റെ ഹൃദയവും അവൻ്റെ ജനത്തിൻ്റെ ഹൃദയവും കാട്ടിലെ വൃക്ഷങ്ങൾ കാറ്റുകൊണ്ട് ഉലയും പോലെ ഉലഞ്ഞുപോയി അപ്പോൾ യഹോവ യഷെയാവോട് അരലു ചെയ്തതെന്തെന്നാൽ നീയും നിന്റെ മകൻ ഷെയാർ യാഷൂബും അലക്കുകാരൻ്റെ വയലിലെ പെരുവഴിക്കൽ മേലേ കുളത്തിൻ്റെ നീർപ്പാതിയുടെ അറ്റത്ത് ആഹാസിനെ എതിരേൽപ്പാൻ ചെന്നവനോട് പറയേണ്ടത് സൂക്ഷിച്ചുകൊള്ളുക സാവധാനമായിരിക്കുക പുകയുന്ന ഈ രണ്ട് മുറിക്കൊള്ളി നിമിത്തം അരാമിൻ്റെയും രസീൻ്റെയും രമല്യാവിൻ മകൻ്റെയും ഉഗ്രകോപം നിമിത്തം നീ ഭയപ്പെടരുത് നിൻ്റെ ധൈര്യം ക്ഷയിച്ചുപോകയെ മരുത് നാം യഹൂദായുടെ നേരെ ചെന്ന് അതിനെ വിഷമിപ്പിച്ചു മതിലിടിച്ചു കടന്നു താബയലിൻ്റെ മകനെ അവിടെ രാജാവായി വാഴിക്കണം എന്ന് പറഞ്ഞു അരാമും എഫ്രൈമും രമല്യാവിൻ്റെ മകനും നിൻ്റെ നേരെ ദുരാലോചന ചെയ്യുക കൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം മറലു ചെയ്യുന്നു അത് നടക്കയില്ല സാധിക്കുകയുമില്ല അരാമിന് തല ദമ്മേശക് ദമ്മേശെക്കിന് തല രസീൻ അറുപത്തഞ്ച് സംവത്സരത്തിനകം യഫ്രൈം ജനമായിരിക്കാതെ വണ്ണം തകർന്നു പോകും എഫ്രൈമിന് തല ഷമര്യ ഷമര്യക്ക് തല രമല്യാവിൻ്റെ മകൻ നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ സ്ഥിരവാസവുമില്ല യഹോവ പിന്നെയും ആഹാസിനോട് നിന്റെ ദൈവമായ യഹോബയോട് താഴെ പാതാളത്തിലോ മീത ഉയരത്തിലോ ഒരടയാളം ചോദിച്ചുകൊള്ളുക എന്ന് കൽപ്പിച്ചതിന് ആഹാസ് ഞാൻ ചോദിക്കുകയില്ല യഹോബയെ പരീക്ഷിക്കുകയുമില്ല എന്ന് പറഞ്ഞു അതിനവൻ പറഞ്ഞത് ദാവീദ് ഗൃഹമേ കേൾപ്പൻ മനുഷ്യരെ മുഷിപ്പിക്കുന്നത് പോരാഞ്ഞിട്ടോ നിങ്ങൾ എൻ്റെ ദൈവത്തെ കൂടെ മുഷിപ്പിക്കുന്നത് അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്കൊരടയാളം തരും കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും അവന് ഇ്മാനുവേൽ എന്ന് വിളി എന്നു പേർ വിളിക്കും തിന്മ തള്ളി നന്മ തിരഞ്ഞെടുപ്പാൻ പ്രായമാകും വരെ അവൻ തൈരും തേനും കൊണ്ട് ഉപജീവിക്കും തിന്മ തള്ളി നന്മ തിരഞ്ഞെടുപ്പാൻ ബാലന് പ്രായമാകും മുമ്പേ നീ വെറുക്കുന്ന രണ്ട് രാജാക്കന്മാരുടെയും ദേഷ്യം ഉപേക്ഷിക്കപ്പെടും ഉപേക്ഷിക്കപ്പെട്ടിരിക്കും യഹോവ നിന്റെ മേലും നിന്റെ ജനത്തിന്മേലും നിന്റെ പിതൃഭവനത്തിന്മേലും യഫ്രൈം യഹൂദായെ വിട്ടുപിരിഞ്ഞ നാൾ മുതൽ വന്നിട്ടില്ലാത്തൊരു കാലം വരുത്തും അശൂർ രാജാവിനെ തന്നെ അന്നാളിൽ യഹോബ മിശ്രൈമിലെ നദികളുടെ അറ്റത്തു നിന്ന് കൊതുകിനെയും അശൂർ ദേശത്തു നിന്ന് തേനീച്ചയെയും ചൂള കുത്തി വിളിക്കും അവയൊക്കെയും വന്ന് ശൂന്യമായ താഴ്വരകളിലും പാറപ്പിളർപ്പുകളിലും എല്ലാ മുൾപടർപ്പുകളിലും എല്ലാ മേച്ചൽപ്പുറങ്ങളിലും പറ്റും അന്നാളിൽ കർത്താവ് നദിക്ക് അക്കരെ നിന്ന് കൂലിക്ക് വാങ്ങിയ ക്ഷൗര കത്തി കൊണ്ട് അശൂർ രാജാവിനെ കൊണ്ട് തന്നെ തലയും കാലും ക്ഷൗരം ചെയ്യും അത് താടിയും കൂടെ നീക്കും അന്നാളിൽ ഒരുത്തൻ ഒരു പശുക്കിടാവിനെയും രണ്ട് ആടിനെയും ആട്ടിനെയും വളർത്തും അവയെ കറന്നു കിട്ടുന്ന പാലിൻ്റെ പെരുപ്പം കൊണ്ട് അവൻ തൈര് തന്നെ കൊറ്റുകഴിക്കും ദേശത്ത് ശേഷിച്ചിരിക്കുന്ന ഏവരുടെയും ആഹാരം തൈരും തേനും ആയിരിക്കും അന്നാളിൽ ആയിരം വെള്ളിക്കാശ് വിലയുള്ള ആയിരം മുന്തിരി വള്ളി ഉണ്ടായിരുന്ന സ്ഥലമൊക്കെയും മുള്ളും പറക്കാരെയും പിടിച്ചുകിടക്കും ദേശമൊക്കെയും മുള്ളും പറക്കാരെയും പിടിച്ചു കിടക്കുന്നതിനാൽ മനുഷ്യർ അമ്പും വില്ലും എടുത്തുകൊണ്ട് മാത്രമേ അവിടേക്ക് ചെല്ലുകയുള്ളൂ തൂമ്പ കൊണ്ട് കിളച്ചു വന്ന എല്ലാ മലകളിലും മുള്ളും പറക്കാരെയും പേടിച്ചിട്ട് ആരും പോകയില്ല അത് കാളകളെ അഴിച്ചുവിടുവാനും ആടുകൾ ചവിട്ടിക്കളവാനും മാത്രം ഉതകും